ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. തന്റെ മകനെ തന്റെ മുന്നിലൂടെയാണ് പോലീസുകാർ കൊണ്ടുപോയത്. ആ ഒരു ടെൻഷനിൽ ദീപയെയും അതുപോലെ കല്യാണിയൊക്കെ ആ കോടതി വളപ്പിൽ വെച്ച് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നെ തന്നെയല്ല, നീ നീ നൊന്ത് പ്രസവിച്ച മകനല്ലടി നീ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ദീപയൊക്കെ ഒരുപാട് ആക്ഷേപിക്കുകയാണ്. എന്തായാലും അതിനുള്ള തക്ക മറുപടിയായിട്ട് ഭാനുമതി അമ്മ തന്നെയാണ് പ്രകാശന്റെ വായ അടപ്പിക്കുന്നത്. തന്റെ ജീവൻ തീരുന്നതിന് മുമ്പ് തന്നെ കല്യാണിയെ ഞാൻ ഇല്ലാതാക്കുമെന്ന ശപഥം ആ കോടതി വളപ്പിൽ വെച്ച് അവൻ എടുക്കുകയും ഈ ദിവസം ഞാൻ മറക്കില്ല എന്ന് അവരോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ബാലനെ കാണുകയാണ്. ബാലൻ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ ബാലൻ ബാലൻ ഭാനുമതി അമ്മയെ വഴിയിൽ വെച്ച് കാണുമ്പോൾ എന്താ നിങ്ങളുടെ മകൻ ഇങ്ങനെ ആയിപ്പോയത്, നിങ്ങൾ മാറിയല്ലോ, നിങ്ങളുടെ മകന് മാറ്റി മാറിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഭാനുമതി അമ്മ പറയുന്നുണ്ട്, അവൻ മാറിയില്ല എന്നുണ്ടെങ്കിലും ഇപ്പോ കല്യാണിയെയും കിരണിനെയൊക്കെ കിരൺ മോനെയൊക്കെ ഉപദ്രവിക്കുന്ന ആര് ആരൊക്കെ ഉപദ്രവിച്ചാൽ അവരൊക്കെ നല്ല തിരിച്ചടി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അത് ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. ആ ബകാസുരനൊക്കെ എടുത്തു നോക്കിയാ പോരെ, അവരൊക്കെ ഇപ്പൊ കണ്ടില്ല അനുഭവിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ബാലൻ നേരെ പോകുന്നത് പ്രകാശിന്റെ അരികിലേക്കാണ്. പ്രകാശനോട് ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ജന്മം ഇനി മാറാൻ പോകുന്നില്ല. എന്തിനാ ഞാൻ മാറേണ്ട ആവശ്യം? എൻ്റെ മകനെ എൻ്റെ കൺമുന്നിലൂടെയാണ് പോലീസുകാർ കൊണ്ടുപോയത്. അത് അവര് സാക്ഷി പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. എത്രയായാലും ആ ദീപ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾക്കെങ്കിലും ഒന്ന് ക്ഷമിക്കാമായിരുന്നില്ലേ, സ്വന്തം മകനല്ലേ എന്ന് പറയുമ്പോ ബാലൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അപ്പൊ നിന്റെ മകളോട്, നിന്റെ സ്വന്തം മകളോടല്ലേ നീ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ? എടാ പ്രകാശ, നിനക്കിനി എന്തെങ്കിലും ഒരു വയ്യായിക വന്നു കഴിഞ്ഞാൽ ഒരാൾ പോലും നിന്നെ നോക്കാനില്ല. നിന്റെ മകൻ ഇപ്പൊ അവിടെയാണ്. പിന്നെ പൈസ കൊണ്ടായാലും എന്തുകൊണ്ടായാലും നിനക്ക് ഒരാൾ ആവശ്യമുള്ള സമയമാണ്. വാർദ്ധക്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും മറ്റൊരാളുടെ കീഴിലായിരിക്കണം. അവര് നമ്മൾ നല്ല രീതിയിൽ അവരോട് നിന്നാൽ നമ്മളെയും നല്ല രീതിയിൽ നോക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോ വേണ്ട, എന്നെ ആരും നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബാലനോടും വഴക്കിട്ടിട്ട് നമ്മുടെ പ്രകാശം പോവുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് വിക്രത്തിനെ തന്നെയാണ്. വിക്രാണെങ്കിൽ ജയിലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗംഗപ്രസാദിനെ ഇട്ടിട്ടുള്ള അതേ സെല്ലിൽ തന്നെയാണ് വിക്രവും കിടക്കുന്നത്. അപ്പോ പുറത്ത് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. ഒരിക്കലും ഞാൻ ഇത് ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് വിക്രം പറയുകയാണ്. അപ്പോ നമ്മുടെയൊക്കെ ശത്രു എന്ന് പറയുന്നത് ആ കല്യാണിയും കിരണുമൊക്കെയാണ്, കാർത്തികയും, അവരൊക്കെ ഇല്ലാതാക്കണം. അതിന് ഏട്ടൻ ആദ്യം തന്നെ ഫസ്റ്റ് കിരണിനെ കണ്ട സമയത്ത് അവിടെ ഒരു നാടകമൊക്കെ നടത്തിയിട്ട് അവന്റെ തലയ്ക്കടിച്ച് അവനെ ഓർമ്മക്കുറവൊക്കെ ഉള്ള രീതിയിലൊക്കെ ആക്കിയില്ലേ, ആ ഒരു നാടകം അവിടെ കളിക്കണ്ടായിരുന്നു. കാരണം അപ്പൊ തന്നെ ആ കിരണിനെ തീർത്താൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നിങ്ങനെ നമ്മുടെ വിക്രം ഗംഗയോട് പറയുന്നുണ്ട്. എന്തായാലും ഗംഗ പറയാണ്, നീ സമാധാനപ്പെടറാ, ഇതൊന്നും നമ്മുടെ അവസാനമല്ലല്ലോ. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ജയിലിൽ ചാടാം, നമുക്ക് അവരെ തീർക്കാം. തീർത്തിട്ട് നമുക്ക് ജീവിതകാലം മുഴുവൻ ജയിലിലായാലും നമുക്ക് പ്രശ്നമില്ലല്ലോ, നമ്മൾ അത് ഞാൻ ഉറപ്പിച്ചിട്ടുള്ള കാര്യമാണെന്നൊക്കെ ഗംഗ പറയുന്നുണ്ട്. എന്തായാലും ആ കിരണിന്റെ ഒരു അഭിനയം അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണുപോയത്. അവൻ കിടപ്പിലാണെന്ന് വിചാരിച്ചിട്ടാണ് അവനെ കൊല്ലാനായിട്ട് ഞാൻ അവിടേക്ക് എത്തിയത് എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് ഗംഗയും. എന്തായാലും രണ്ടുപേരുടെയും പ്ലാനിംഗ് ഒക്കെ തകർന്ന് തരിപ്പണമായ രീതിയിൽ നിൽക്കുകയാണ്. ഈ പുതിയ പ്ലാനൊക്കെ ആ സെല്ലിൽ കിടന്ന് അവർ മെനഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. Okay friends, bye, thank.